കോട്ടയത്ത് പോളിംഗ് ശതമാനം അൻപത് പിന്നിട്ടു. രാവിലെ നല്ല തിരക്ക് അനുഭവപ്പെട്ട ബൂത്തുകളിൽ ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറഞ്ഞു. ജില്ലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. മുട്ടമ്പലം ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്കൂളിൽ നിന്നും ജോസി ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോട്ടയം നഗരസഭ ഒന്നും രണ്ടും വാർഡുകൾ ഉൾപ്പെടുന്ന മുട്ടമ്പലം ഗവൺമെന്റ് യു പി സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണുള്ളത്. ഉച്ചയ്ക്ക് ശേഷം ആ, തിരക്കല്പം കുറഞ്ഞിട്ടുണ്ട്. ഉച്ചവരെ ശക്തമായ തിരക്ക് പലയിടത്തും അനുഭവപ്പെട്ടിരുന്നു. ഈ ഈ ബൂത്തിലടക്കം ആ, രണ്ട് ബൂത്തുകളിലും ശക്തമായ തിരക്ക്, ആളുകളുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആ തിരക്കിൽ അല്പം കുറവുണ്ട്. ജില്ലയിലാകെ പോളിംഗ് ശതമാനം നാൽപ്പത്തി അഞ്ച് പിന്നിട്ടിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷത്തെ എഴുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ അതിനപ്പുറം കടക്കുന്നതിനുള്ള സാധ്യതയാണുള്ളത്. രാവിലെ വളരെ ശക്തമായ പോളിംഗ് എല്ലായിടത്തും രേഖപ്പെടുത്തി. പരമാവധി ആളുകൾ പത്ത് മണിക്ക് തന്നെ മുമ്പ് വോട്ട് ചെയ്ത് മടങ്ങുന്ന കാഴ്ചയും കോട്ടയത്ത് കാണാൻ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മഴയുടെ സാധ്യതയൊക്കെ ഉള്ളതിനാൽ പരമാവധി വോട്ടർമാരെ രാവിലെ തന്നെ പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിക്കുവാനുള്ള ശ്രമമാണ് ആ, പാർട്ടി പ്രവർത്തകർ നടത്തിയത്. ജില്ലയിലാകെ ശക്തമായ പോളിംഗ് രാവിലെ രേഖപ്പെടുത്തി. ഈരാറ്റുപേട്ട നഗരസഭാ പരിധിയിൽ ആണ് ഏറ്റവും കൂടുതൽ ആ, പോളിംഗ് രേഖപ്പെടുത്തിയത്. നഗരസഭാ പരിധിയിൽ മാത്രം അൻപത് ശതമാനത്തിലേറെ വോട്ട് രേഖപ്പെടുത്തി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ അൻപത് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. ഈ നിലയ്ക്കാണ് ആ, പോളിംഗ് പുരോഗമിക്കുന്നത്. പലയിടത്തും വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായത് ചെറിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പ്രധാനമായും ആ, എരുമേലി, മുണ്ടക്കയം അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെയും ഇത്തരത്തിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായത് വലിയ രീതിയിൽ കാലതാമസമുണ്ടാക്കി. പിന്നീട് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ആ, പ്രധാന വ്യക്തികളൊക്കെയും രാവിലെ തന്നെ വോട്ട് ചെയ്തു. മന്ത്രി വി എൻ വാസവൻ, അതോടൊപ്പം Chandy Oommen M L A, Thiruvanchoor Radhakrishnan ആ, അടക്കമുള്ളവർ രാവിലെ വോട്ട് ചെയ്തു. ജോസ് കെ മാണി എം പി അടക്കമുള്ളവർ രാവിലെ വോട്ട് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം N S S general secretary G Sukumaran നായരും വോട്ട് ചെയ്യാനെത്തും. ആ, വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
ചെയ്തു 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 വോട്ട് ചെയ്തു.
അപ്പൊ തിരക്കല്പം കുറവുണ്ടല്ലോ ഉച്ചയ്ക്ക് ശേഷം.
കുറവുണ്ട് കുറവുണ്ട്. വളരെ സൗകര്യമാണ് കഴിയുന്നത്, എല്ലാ സൗകര്യങ്ങളും.
അതെ, വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു. തിരക്ക് കൊ- കൊ- കുറയാൻ കുറയാൻ വേണ്ടിയാണോ ഈ സമയം തിരഞ്ഞെടുത്തത്?
തിരക്ക് കുറയാൻ വേണ്ടിയാണ് ഈ സമയം എടുത്തത്. വോട്ട് ചെയ്തു. നല്ലതായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അധികം ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യാൻ പറ്റിയല്ലേ?
ആ, പറ്റി പറ്റി.
എന്തായാലും ആളുകൾ പറഞ്ഞ പോലെ ഈ സമയം അവർ തിരഞ്ഞെടുക്കാൻ കാരണം ഉച്ച സമയത്ത് ആ, വലിയ തിരക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഈ സമയം എത്തി അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തുകയായിരുന്നു എല്ലാവരും ചെയ്തത്. എന്തായാലും ആ, പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. മികച്ച രീതിയിൽ കോട്ടയത്തെ പോളിംഗ് പുരോഗമിക്കുകയാണ്. സമാധാനപൂർണ്ണമായാണ് ഇതുവരെ പോളിംഗ് പുരോഗമിക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഒരിടത്തും ആ, റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്തായാലും ആ, ജില്ലയിലാകെ പോളിംഗ് വളരെ സമാധാനപരമായി പുരോഗമിക്കുകയാണ് ഈ ഘട്ടത്തിൽ.